ജയിലിനുള്ളിലെ ജയിലാണ് പത്താം ബ്ലോക്ക്. കൊടും കുറ്റവാളികളെ താമസിപ്പിക്കുന്ന പത്താം ബ്ലോക്കിനുള്ളത് അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ. ബ്രിട്ടീഷുകാർ പണിഞ്ഞ കാലം മുതൽ തന്നെ ഇവിടം അതീവ സുരക്ഷാ ബ്ലോക്കായാണ് നിലനിർത്തിയിരിക്കുന്നത്.
കൊടും കുറ്റവാളികൾ മാത്രമുള്ള പത്താം ബ്ലോക്ക്, സ്ഥിരം പ്രശ്നക്കാരായ തടവുകാരും തുടർക്കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടവരും മാത്രമുള്ള ഇടം. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാ അക്ഷരം ചേർത്ത് വെച്ചതുപോലെയുള്ള ഈ ബ്ലോക്ക് ബ്രിട്ടീഷ് നിർമ്മിതിയാണ്. പുറത്ത് സ്ഥിരം കാവലിന് മൂന്ന് പേർ, ഒരു ഹെഡ് വാർഡനും രണ്ട് വാർഡന്മാരും. വരാന്തയിലൂടെ സഞ്ചരിച്ചാൽ എല്ലാ സെല്ലിലേക്കും ഇവർക്ക് കാണാം. മാത്രമല്ല, ഈ ബ്ലോക്കിന് മാത്രമായി ഒരു മതിൽക്കെട്ടും കിടങ്ങും ഗേറ്റുമുണ്ട്. കിടങ്ങിന് മാത്രം പത്തടിയോളം ആഴം. അതിനുശേഷമാണ് ഒരാൾ പൊക്കത്തിലുള്ള മതിൽ. ഈ മതിലിന് പുറത്താണ് പ്രധാന ജയിൽ വളപ്പ്. അവിടെ വേറെയും മതിൽക്കെട്ടുണ്ട്. ഇതിൽ ഇലക്ട്രിക് വേലിയും. വർഷങ്ങൾക്ക് മുൻപും ഈ ബ്ലോക്കിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്നു. അന്നും ഭക്ഷണം കുറച്ച് ജയിലഴിക്കുള്ളിലൂടെയാണ് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. News desk reporter.